പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. മൂന്ന് മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക് നല്ല തീറ്റയും കുടിയും ഉണ്ട്. സ്ഥലം ചേർത്തല തുറവൂർ. ഇതിന് വില ചോദിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചേർത്തല തുറവൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക് നല്ല ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരം രൂപയാണ്. സ്ഥലം ഒറ്റപ്പാലം, പാലക്കാട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടിയേക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മലബാറി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക് ആറേഴ് മാസത്തോളം പ്രായമുണ്ടാവും. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി ഇരുപതിനായിരം രൂപ. സ്ഥലം തെങ്ങണ, ചങ്ങനാശ്ശേരി, കോട്ടയം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ അഞ്ചര മാസം പ്രായമുള്ള ബോഡി വെയ്റ്റ് ഇരുപത്തിയെട്ട് കിലോ ലൈവ് ബോഡി വെയ്റ്റുള്ള നല്ല പാലുള്ള ആടിൻ്റെ കുട്ടിയാണ്. ഈ പിടക്കുട്ടിയാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ചമൽ, താമരശ്ശേരിക്കടുത്ത്, കോഴിക്കോട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിയിറക്കവും നല്ല പാലുള്ള ആടിൻ്റെ കുട്ടിയും അതുപോലെ തന്നെ നല്ല തീറ്റയും കുടിയും ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ചമൽ, താമരശ്ശേരിക്കടുത്ത്, കോഴിക്കോട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആട് ചമലിലാണുള്ളത്. ഇത് താമരശ്ശേരിക്കടുത്ത് കോഴിക്കോട് ജില്ലയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും ഒക്കെയുള്ള ചെവിയിറക്കവും ഒക്കെയുള്ള ഈ ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചമൽ, താമരശ്ശേരിക്കടുത്ത്, കോഴിക്കോട് ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ആദ്യ പ്രസവം കഴിഞ്ഞ ഒരാട് വിൽപ്പനയ്ക്ക്. മുട്ടന്മാരുള്ള ഗ്രൂപ്പിൽ അഴിച്ചുവിട്ട് വളർത്തുന്നതായതുകൊണ്ട് ക്രോസിംഗ് ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഗ്യാര ചൊന ഗ്യാരണ്ടി ഇല്ല. ആടിനെ കണ്ടാൽ ചൊനയുടെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. നല്ല തീറ്റയും കുടിയും നല്ല മേനി കൊഴുപ്പൊക്കെയുള്ള നല്ല തീറ്റ തിന്നുന്ന ഒരാടാണിത്.
ഇത് ഇതിൻ്റെ സ്ഥലം ചമൽ, താമരശ്ശേരിക്കടുത്ത് കോഴിക്കോട് ജില്ലയിലാണ്. ഈ ആടിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും അത്യാവശ്യം നല്ല പാല്, ആദ്യ പ്രസവത്തിന് നല്ല പാലുള്ള, നല്ല ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ചമൽ, താമരശ്ശേരിക്കടുത്ത് കോഴിക്കോട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബോയർ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം, നല്ല വലിപ്പമുള്ള ആടാണ്. ഇതിൻ്റെ സ്ഥലം കുന്നംകുളമാണ്. വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമുള്ള ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം ചേർത്തല തുറവൂർ. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ചേർത്തല തുറവൂർ. ആവശ്യ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിനായി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്യിച്ചിട്ടുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂലാടാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ലൊരാടാണ്. നല്ല വൃത്തിയുള്ളൊരാടാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം ചമൽ, താമരശ്ശേരിക്കടുത്ത് കോഴിക്കോട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് കണ്ടാൽ ചൊനയുടെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. പക്ഷേ ചൊന കൺഫേം അല്ല. ക്രോസ് ചെയ്യിച്ചിട്ടിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു. ഇതുവരെ മതിയുടെ ലക്ഷണങ്ങളൊന്നും പിന്നീട് കാണിച്ചിട്ടില്ല. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള നല്ല വൃത്തിയുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാറ് ഇരുന്നൂറാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരന്തരപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ഡിസ്ട്രിക്ട്. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടൻ കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തൊടുപുഴ. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ. വില ചോദിക്കുന്നത് പതിനേഴ് അഞ്ഞൂറ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആട്ടിൻകൂട് കൊടുക്കാനുള്ളതാണ്. ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. പതിമൂന്നടി നീളവും ആറടി വീതിയും പുല്ലൂട്ടിയും ഒക്കെയുള്ള മുഴുവനായും ഫൈബറിൽ നിർമ്മിച്ച ഒരു ഹൈഫൈ ആട്ടിൻകൂടാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാണ്ടിക്കാട്. വലിയ ഒരുപാട് യൂസ് ചെയ്യാത്ത നല്ല കണ്ടീഷനുള്ള ഒരു ആട്ടിൻകൂടാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ആടും അതിൻ്റെ മൂന്ന് കുട്ടികളും ഒരു മാസം കഴിഞ്ഞ രണ്ട് മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. ആടിന് എഴുപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് നാലിലും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയും ഉള്ള ഈ ആടിനെ അഴിച്ചു വിട്ട് മേഞ്ഞ് നടന്ന് തിന്നുന്ന ആടാണ്. നല്ല ആരോഗ്യമുള്ള നല്ല ആടാണ്. വളർത്താൻ ഉത്തമമായ ആടിന് വില ചോദിക്കുന്ന മുപ്പത്തേഴ് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് ഏഴര മാസം പ്രായമുണ്ട്. ബോഡി വെയ്റ്റ് ഇരുപതിന് ഇരുപത്തി അഞ്ചിനും ഇടയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ക്രോസിങ്ങിന് വേണ്ടി നിർത്താനൊക്കെ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ വിലയിൽ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം പെരുമ്പാവൂരിനടുത്ത് കോട്ടപ്പടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടൻ വിൽപ്പനയ്ക്ക് ഒരു വയസ്സ് പ്രായം. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടമൊക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി മുട്ടൻ വിൽപ്പനയ്ക്ക് ഇരുപത് മാസം പ്രായം. സ്ഥലം അഞ്ചൽ, കൊല്ലം ജില്ലയിൽ അഞ്ചലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു വിവരങ്ങളും ചോദിച്ചറിയുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ഹൈറ്റും നല്ല ഇടനീട്ടമൊക്കെയുള്ള വളർത്താനും ക്രോസിങ്ങിന് നിർത്താനൊക്കെ അനുയോജ്യമായ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം അഞ്ചൽ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.